മുതിർന്ന കോൺഗ്രസ് നേതാവ് Mambaram Divakaran വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക്. വേങ്ങാട് പഞ്ചായത്തിലെ മമ്പറം ടൗൺ വാർഡിലാണ് മത്സരിക്കുന്നത്. ഇടക്കാലത്ത് കോൺഗ്രസ് നേതൃത്വവുമായി ഇടഞ്ഞ Mambaram Divakaran പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്താണ് വീണ്ടും പ്രസ്ഥാനവുമായി അടുത്തത്.
ഒരു നീണ്ട കാലയളവിന് ശേഷം ഏഹ്, കണ്ണൂരിലെ കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് Mambaram Divakaran വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് സജീവമായി എത്തുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം വീടും നാടും നിൽക്കുന്ന പ്രദേശത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു നിർദ്ദേശമാണ് പാർട്ടി ഇപ്പോൾ നിലവിൽ നൽകിയിട്ടുള്ളത്.
വീണ്ടും ഞാൻ സജീവമായി മത്സര രംഗത്താണ്. ഇന്ന് രാവിലെ ഒമ്പത് മണിക്കാണ് എന്നോട് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഞാൻ ഉടൻ തന്നെ അത് സമ്മതിച്ചു. ഞാൻ ഇവിടെ പ്രവർത്തനവും ആരംഭിച്ചു. പ്രചരണത്തിൻ്റെ ആദ്യ പ്രാരംഭഘട്ടം നാമനിർദ്ദേശ പത്രിക കൊടുത്തു. ഇങ്ങനെ എല്ലാ അനുയായികളെയും കണ്ടു. കോൺഗ്രസ് പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും എല്ലാവരെയും വിളിച്ചു. ഡി സി സി പ്രസിഡന്റിനോട് എല്ലാം അനുഗ്രഹം വാങ്ങി, കെ സുധാകരനോട് വാങ്ങി, അതുപോലെയെല്ലാം മമ്പറത്തുള്ള നേതാക്കന്മാരോടെല്ലാം അനുഗ്രഹം വാങ്ങി. എല്ലാവരും സജീവമായ രംഗത്തിറങ്ങാൻ പോവുകയാണ്.
ഇടയ്ക്ക് കുടുംബത്തിലൊരു കല്യാണം നടന്ന സമയത്ത് പഴയ സുഹൃത്തുക്കളൊക്കെ കണ്ടിരുന്നു. അവരൊക്കെ പഴയ ഓർമ്മകളൊക്കെ പങ്കുവച്ചിരുന്നു. ഓർമ്മയുണ്ടോ?
ആ, പിണറായി വിജയൻ എൻ്റെ നാട്ടിലാണ്, ഞാൻ ജനിച്ച നാട്ടിലാണ് പിണറായി വിജയൻ. ഞങ്ങൾ ഒരേ സ്കൂളിൽ പഠിച്ചതാണ്, ഒരേ കോളേജിൽ പഠിച്ചതാണ്. അറുപത്താറിൽ മുതൽ ഇന്ന് വരെ രാഷ്ട്രീയപരമായി രണ്ട് ചേരിയിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സി എ കെ ബാലൻ എൻ്റെ ബെഞ്ചിൽ ഇരുന്ന് ബ്രണ്ണൻ കോളേജിൽ എഴുപത്തിനാലിൽ പഠിച്ചതാണ്. അതുപോലെ എഴുപത്തിനാലിൽ തന്നെയാണ് കെ സുധാകരൻ ഉണ്ടായത്. അങ്ങനെ ഇടതുപക്ഷത്തിൽ ഒരുപാട് ആളുകളുണ്ട്, അവരെല്ലാം കൂടി. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വാർഡിൽ എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ മനസ്സറിയാനുള്ള, എൻ്റെ നാടിൽ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനുള്ള, ജനഹിതം അറിയാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. മാത്രമല്ല, വേങ്ങാട് പഞ്ചായത്ത് എന്ന് പറയുന്നത് കുറേ കാലമായി സി പി എം കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസിന് യു ഡി എഫിന് പ്രത്യേകമായൊരു ഉണർവ്, ഉന്മേഷം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചുറ്റുപാടുള്ള വാർഡുകളിലെല്ലാം ഒരു പ്രതീക്ഷയുണ്ട്. ഈ പഞ്ചായത്ത് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് യു ഡി എഫിൻ്റെ ഒരു ഭരണം ഉണ്ടാകുക, അങ്ങനെയാണെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവുക എന്നുള്ളൊരാഗ്രഹം, അതാണ് ഏറ്റവും നല്ലത് എന്നാണ് തോന്നുന്നത്. കാരണം ഇത് ഗ്രാമസ്വരാജാണ്, ഗാന്ധിജിയുടെ ഒരു സ്വപ്നമാണ്, രാജീവ് ഗാന്ധിയുടെ ഒരു സ്വപ്നമാണ്.
എന്തായാലും ആഗ്രഹങ്ങളൊക്കെ സഫലമാവട്ടെ. ഏഹ് തീർച്ചയായും ഒട്ടേറെ വർഷത്തെ ആ ഒരു പരിചയ സമ്പന്നത കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം സ്വന്തം നാട്ടിലേക്ക്, സ്വന്തം നാട്ടുകാരുടെ അടുത്തേക്ക് വോട്ട് തേടി ഇറങ്ങാൻ പോകുന്നത്. വിനോദ് മൊറാഴയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, കണ്ണൂർ.